അതേ കൂട്ടുകാരെ, germany യിൽ വന്നിട്ട് ഏഴെട്ട് വർഷമായി കേട്ടോ. പക്ഷേ ഇതുപോലൊരു സ്ഥലത്ത് വരുന്നത് ആദ്യമായിട്ടാണേ. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൃത്യമായിട്ട് എത്ര ഉയരത്തിലാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കോടയെല്ലാം ഇറങ്ങി നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നോക്ക്, കോട കാരണം അങ്ങ് ദൂരോട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് കുറച്ച് ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. കാർമേഘമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മൂടിക്കിടപ്പുണ്ട്. ധാരാളം ആൾക്കാരിവിടെ വാഹനങ്ങളുമായി വന്നിരിക്കുന്നത് ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. അങ്ങ് ദൂരെ അടിവാരത്ത് ചെറിയൊരു സൺലൈറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. കുറച്ചും കൂടി സൺലൈറ്റ് കിട്ടിയിരുന്നെങ്കിൽ നല്ലൊരു കാഴ്ചയായിരുന്നു. എങ്കിലും നോക്കിയേ, ഓ എന്തൊരു മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിയേ, കണ്ടില്ലേ? ശരിക്കും ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ഊട്ടിയിൽ നിന്നൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു ഫീലിങ്. ഞാൻ ഊട്ടിയിൽ പോയിട്ടില്ല, പക്ഷേ ആ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഞാൻ പലരുടെയും യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാർക്കിൽ നിന്ന് പാർക്കിങ്ങിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഇതുപോലുള്ള ചെറിയ ദുർഘടം പിടിച്ച വഴിയിൽ കൂടി നടന്നിട്ട് വേണം നമുക്ക് ആ ഒരു സ്ഥലത്ത് എത്തേണ്ടത്. മഴയും കൂടി ഉള്ളത് കൊണ്ട് തന്നെ കയറ്റം ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എങ്കിലും ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഈ തടസ്സമൊന്നും ഒരു തടസ്സമേ അല്ല എന്നുള്ള രൂപത്തിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ചെറിയൊരു കയറ്റമാണ് കേട്ടോ. രണ്ട് രണ്ടര കിലോമീറ്റർ ഇതേ പോലുള്ള വഴിയിൽ കൂടി വേണം നമ്മൾ നടന്നു പോകാൻ. ഈ മരങ്ങളെല്ലാം നശിച്ച് നിൽക്കുന്നത് കണ്ടോ? ഇത് പ്രത്യേക തരത്തിൽപ്പെട്ട ഒരു വണ്ടുകൾ ഈ മരങ്ങൾ അത്രയും തിന്ന് നശിപ്പിച്ചതാണ്. പുതിയ മരങ്ങളിവിടെ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഒരു വണ്ട് വരുത്തി വെച്ച വിനയെ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ബെറീസൊക്കെ നമുക്കിങ്ങനെ പോകുന്ന വഴിയിൽ കാണാമേ. അതൊക്കെ ഇങ്ങനെ പറിച്ച് കഴിച്ച് കഴിച്ചാ ഞാൻ പോകുന്നത്. പിന്നെ ദാ ചില കാടുകളിൽ മാത്രം കാണുന്ന പ്രത്യേക ഇനത്തിൽപ്പെട്ട പൂക്കൾ ഒക്കെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള കയറ്റങ്ങളൊക്കെ കയറിയിട്ട് കുറേ വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ കയറ്റം കയറിയപ്പോൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ട് കേട്ടോ.
മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴ.
അവർ രണ്ടുപേരും മുന്നേ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നെ തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കൂടെ എത്തിയോ എന്ന്. എൻ്റെ കാലിൻ്റെ മുട്ടിന് ചെറിയ വേദനയും കൂടിയുണ്ട്, അതാ എനിക്ക് സ്പീഡിന് നടന്നു പോകാനും പറ്റാത്തത്. എങ്കിലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇതാ നമ്മുടെ യാത്രയുടെ ഇടയ്ക്കിലൊന്ന് മഴ ഒന്ന് ശക്തമായേ. അപ്പോൾ പ്രകൃതി ഒരുക്കി തന്ന കുടയ്ക്കുള്ളിൽ നമ്മളങ്ങനെ കയറി നിന്നു.
പോട്ടെ.
പോകുന്ന വഴിയൊക്കെ ഭയങ്കര മനോഹരമാണ്. അവസാനം ഞങ്ങളിതാ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇത് മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തികൾ ചേരുന്ന ഒരു സ്ഥലമാണിത്. മൂന്ന് രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് Austria, പിന്നെ germany, മറ്റൊന്ന് ചെക്ക് റിപ്പബ്ലിക്. ദാ ഈ കാണുന്ന ആ ഒരു പോയിന്റിലാണ് മൂന്ന് രാജ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. കാർ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തുനിന്നേ ഇവിടേക്ക് വരാൻ ഒന്നര കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ രണ്ടര കിലോമീറ്റർ എന്നാണ് പറഞ്ഞതേ. ദാ ഈ കാണുന്നത് Austria, ദാ ഈ കാണുന്നത് ചെക്ക് റിപ്പബ്ലിക്ക്, പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ കാണുന്ന ഭൂമി ഡോയ്ച്ച്ലാൻഡ് അഥവാ germany.
Germany യിൽ. പിന്നെ തിരിച്ചോ അവിടുന്ന് നേരെ Austria, പിന്നെ അവിടെ നിന്ന് നേരെ ചെക്ക് ചെക്ക് റിപ്പബ്ലിക്. പോരെ?
നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആ മരങ്ങളെല്ലാം നശിപ്പിച്ച ഒരു പ്രാണിയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചാണ് കേട്ടോ ഇതാ ഈ വീ ഈ ഒരു ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. അവയൊക്കെ പിന്നെ അവസാനം നശിപ്പിച്ചത് ഹെലികോപ്റ്ററിൽ എന്താ എന്തോ മരുന്ന് തളിച്ചിട്ടാണ് അവയെല്ലാം നശിപ്പിച്ചത്. അപ്പോൾ ഒരു ചെറിയ പ്രാണിക്ക് പോലും ഒരു വനത്തെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു ജീവിയും ചെറുതല്ലല്ലേ. ദേ അവരെല്ലാം അങ്ങ് പോയി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനും പോവുകയാണേ. പുതിയ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.